Hi all, welcome to Anjana Anjus vision. ഇന്ന് ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലെത്തിയിട്ടുള്ളത്. മറ്റൊന്നുമല്ല, ഡാസ്ലറിന്റെ കുറച്ച് പ്രോഡക്റ്റ്സ് അവരെനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും കിട്ടില്ല എന്ന് കരുതിയിട്ടുണ്ടായിരുന്നൊരു ഗിഫ്റ്റ് ഹാമ്പറാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബോക്സ് പൊട്ടിച്ച സമയത്ത് നമുക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഒരു സ്റ്റിക്കറാണ് കേട്ടോ, ഡാസ്ലറിന്റെ സ്റ്റിക്കറും പിന്നെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിന്റെ ഒരു കൂപ്പണിന്റെ ഒരു കാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു രണ്ട് മൂന്ന് ബബിൾ റാപ്പർ അവർ ആ ബോക്സിന്റെ മേലെ തന്നെയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രോഡക്റ്റ്സ് ഒന്നും ഡാമേജ് ആവാതിരിക്കാനായിരിക്കണം അങ്ങനെ വെച്ചിട്ടുണ്ടാവുക. പിന്നെ അവർ എല്ലാ പ്രോഡക്റ്റ്സും ഒരു പേപ്പറിൽ ഇതുപോലെ പൊതിഞ്ഞിട്ട് അതിന്റെ മുകളിലായിട്ട് ഡാസ്ലറിന്റെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അത് പൊട്ടിക്കാതെ തന്നെ അതിൽ നിന്ന് എല്ലാ പ്രോഡക്റ്റ്സും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്തേ. അപ്പോൾ എന്തൊക്കെ പ്രോഡക്റ്റ്സാണ് കിട്ടിയെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു മസ്കാരയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ നമുക്കൊരു ഐലൈനർ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കാജൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഒരു ലിപ് കളറാണ് കേട്ടോ. പിന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഒരു ഐബ്രോ പെൻസിലാണ്. പിന്നെ ഒരു പ്രൈമർ കിട്ടി. പിന്നെ ഒരു കോമ്പാക്ട് പൗഡർ കിട്ടി. പിന്നെ നമുക്കിതിന്റെ കൂടെ ഒരു സിന്ദൂരം കിട്ടി കേട്ടോ. പിന്നെ നമുക്ക് കിട്ടിയത് ഒരു I shadow ആണ്. പിന്നെ ഒരു ഫൗണ്ടേഷൻ കിട്ടി. പിന്നെ നമുക്ക് ഒരു കുങ്കുമം കിട്ടി കേട്ടോ. പിന്നെ ഒരു ലിപ്സ്റ്റിക്കുമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.